നമസ്കാരം, ഞാൻ ശ്രീദേവി. ഞാൻ തൃശ്ശൂരിൽ ശ്രീസ് ഇൻറ്റീരിയർ സ്റ്റുഡിയോ എന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. പുനരുപയോഗം എന്നത് നമ്മൾ കലാത്മകതയോടെയും ഉത്തരവാദിത്വത്തോടെയും കൂടി ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലെത്തുക. അപ്പോൾ നമ്മളുടെ നാട് കാണാൻ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായും നമ്മളുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും അറിയാനുള്ള ഒരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നിർമ്മിതികളെ നമ്മൾ എങ്ങനെ അതിൻ്റെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്നാൽ അതിലേക്ക് കുറേ പുതുമ ചേർക്കേണ്ടതുമുണ്ട്, സൗകര്യങ്ങൾ കൂട്ടേണ്ടതുണ്ട്, എന്നാൽ പഴമ നഷ്ടപ്പെടാനും പാടില്ല. അങ്ങനെയുള്ള നിർമ്മിതികളിൽ ഇടപെടുക എന്നുള്ള ഒരു ഇതാണ്, ഒരു കാര്യമാണ് ഒരു ഇൻറ്റീരിയർ ഡിസൈനർ എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പല ഇപ്പം നമ്മൾ കെട്ടിടം പൊളിച്ച് കളഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ പഴയ വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്നതും എന്നാൽ ഇന്ന് ഉപയോഗത്തിലില്ലാത്തതുമായിട്ടുള്ള പല വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് അതിനെ ഒരു ഡെക്കർ പീസാക്കി അല്ലെങ്കിൽ അതിനെ ഒരു ഉപയോഗമുള്ളൊരു വസ്തുവാക്കി അങ്ങനെ എങ്ങനെ നമുക്കതിനെ കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് ഞാൻ എൻ്റെ ഈ ഒരു പ്രൊഫഷനെയും കൂടി യോജിപ്പിച്ച് ടൂറിസവും നമ്മളുടെ എൻ്റെ ഈ ഞാൻ ഇൻറ്റീരിയർ ഡിസൈനറാണ്, ആ ഒരു പ്രൊഫഷനും കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പഴയൊരു കെട്ടിടത്തിൻ്റെ ഇൻറ്റീരിയറാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ അവൈലബിൾ ആയിട്ടുള്ള വസ്തുക്കൾ വെച്ച് തന്നെ കൂടുതൽ ഇൻറ്റീരിയറിൽ കൂടുതൽ മോടി പിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ സസ്റ്റൈനബിലിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് എപ്പോഴും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കാറ്. അതുപോലെ തന്നെ പുതിയ നിർമ്മിതികളിൽ പഴമയുടെ ചില കൂട്ടിച്ചേർക്കലുകൾ എങ്ങനെ നടത്താം എന്നുള്ള ഒരു ശ്രമങ്ങളും നമ്മളുടെ പല പ്രോജക്റ്റുകളിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്.
ഞാൻ റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ ഒരു TOT ആയിട്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റി ആയിട്ട് കൂടിച്ചേർന്ന് കൂടുതൽ കാര്യങ്ങൾ, അതും ടൂറിസവുമായി ബന്ധപ്പെടുത്തി കൂടുതൽ കാര്യങ്ങൾ ഭാവിയിൽ ചെയ്യാനുള്ള പദ്ധതികൾ പലതും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. Thank you.